ഓം ശ്രീ രാമചന്ദ്രായ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഇന്ദ്രജിത്തിൻ്റെ വധം. കുട്ടികളെ, നിങ്ങൾ കഥകളൊക്കെ കേൾക്കുന്നുണ്ടല്ലോ. ഇന്ന് രാവണൻ്റെ മകനായ ഇന്ദ്രജിത്തിനെ വധിക്കുന്ന കഥയാണ് പറയുന്നത്. ഹനുമാൻ ദിവ്യൌഷധങ്ങൾ കൊണ്ടുവന്നത് പറഞ്ഞായിരുന്നല്ലോ. ഔഷധങ്ങളുടെ കാറ്റ് തട്ടിയപ്പോൾ തന്നെ ശ്രീരാമനും വാനരസൈന്യവും എല്ലാ ആലസ്യമെല്ലാം തീർന്ന് യുദ്ധസന്നദ്ധരായി തീർന്നു. ആരും ഇനി പുറത്തു നിൽക്കാതെ അകത്ത് കടന്ന് വീടുകളൊക്കെ തീ വയ്ക്കുകയും വൃക്ഷങ്ങൾ മുറിക്കുക, കിണറുകളും കുളങ്ങളും എല്ലാം മൂടാനും സുഗ്രീവനും അംഗദനും പറഞ്ഞു. ഇത് കേട്ട് വാനരന്മാർ കോട്ടകൾ ഭേദിച്ച് അകത്ത് കടന്ന് തീ വയ്ക്കാൻ തുടങ്ങി. ലങ്കാപട്ടണം വീണ്ടും കത്താൻ തുടങ്ങി. രാക്ഷസന്മാരുടെ നിലവിളികളും വാനരന്മാരുടെ അലർച്ചയും ഭഗവാന്റെ ഞാണൊലികളും ആനകളുടെയും കുതിരകളുടെയും ദീനശബ്ദങ്ങളും എല്ലാം ചേർന്ന് ഉള്ള കോലാഹലം ദിഗന്ധങ്ങളിൽ മുഴങ്ങി. ഇതെല്ലാം കണ്ടും കേട്ടുമിരുന്ന രാവണന് വളരെയധികം ഭീതിയുണ്ടായി. രാവണന്റെ ആജ്ഞയനുസരിച്ച് കുംഭകർണന്റെ പുത്രനായ കുംഭൻ, യൂപാക്ഷൻ, ശോണിതാക്ഷൻ, പ്രജംഘൻ തുടങ്ങിയവർ സൈന്യസമേതം ചെന്നു. ഇരുകൂട്ടരും തമ്മിൽ ഘോരമായി യുദ്ധം നടത്തി. നാലഞ്ച് നാഴിക കൊണ്ട് അവരെയെല്ലാം ഭഗവാനും കൂട്ടരും ചേർന്ന് വധിച്ചു. പിന്നെ വന്ന മകരാക്ഷനെയും സൈന്യത്തെയും കാലപുരിക്ക് അയച്ചു. ഇതെല്ലാം അറിഞ്ഞ രാവണന്റെ മകനായ ഇന്ദ്രജിത്ത് രാവണൻ യുദ്ധത്തിന് പോകാൻ തയ്യാറായപ്പോൾ തടഞ്ഞു. താൻ പോയി യുദ്ധം ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇന്ദ്രജിത്ത് യുദ്ധത്തിന് തയ്യാറായി വന്നു. ഇന്ദ്രജിത്തിന്റെ വരവ് കണ്ട ലക്ഷ്മണൻ രാമനോട് ഇവൻ ചതിപ്രയോഗം നടത്തുന്നവനാണെന്നും എത്രയും പെട്ടെന്ന് ബ്രഹ്മാസ്ത്രം ചെയ്ത് രാക്ഷസവംശത്തെ നശിപ്പിക്കണമെന്നും പറഞ്ഞു. ലക്ഷ്മണ, യുദ്ധത്തിൽ തോറ്റോടുന്നവരുടെ നേർക്കും ആയുധം നഷ്ടപ്പെട്ടവരോടും മറഞ്ഞു നിന്ന് യുദ്ധം ചെയ്യുന്നവരോടും ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കാൻ പാടില്ല. അതുകൊണ്ട് ഞാൻ അവനോട് യുദ്ധം ചെയ്യാമെന്ന് ശ്രീരാമൻ പറഞ്ഞു. ഭഗവാൻ ഇപ്രകാരം പറഞ്ഞിട്ട് യുദ്ധത്തിന് തയ്യാറായി. അപ്പോൾ ഇന്ദ്രജിത്ത് പോയി ഒരു മായാസീതയെയും കൊണ്ട് വടക്കേ ഗോപുരത്തിലൂടെ എത്തി. എന്നിട്ട് വാനരന്മാർ നോക്കി നിൽക്കെ സീതയുടെ ശിരസ് വെട്ടി. അയ്യോ ഭഗവാനെ, രാമചന്ദ്ര എന്ന് വിളിച്ചുകൊണ്ട് വെട്ടേറ്റ സീത വീണു. സാക്ഷാൽ സീതാദേവിയെ തന്നെയാണ് ഇന്ദ്രജിത്ത് കൊന്നതെന്ന് ഹനുമാൻ വിശ്വസിച്ചു. വാനരന്മാരെയും കൂട്ടി ഹനുമാൻ ചെന്ന് ശ്രീരാമന്റെ അടുത്ത് കാര്യം പറഞ്ഞു. ഭഗവാൻ മോഹാലസ്യപ്പെട്ട് വീണു. ലക്ഷ്മണൻ ഭഗവാനെ ആശ്വസിപ്പിച്ചു. ദൂരെ നിന്ന വിഭീഷണൻ ഇത് കണ്ട് ഓടിയെത്തി. കാര്യം അറിഞ്ഞപ്പോൾ വിഭീഷണൻ പറഞ്ഞു, ലോകേശ്വരിയായ ദേവിയെ കൊല്ലാൻ ആർക്കാണ് കഴിയുക? ശത്രുക്കളുടെ ഉപദ്രവം കൂടാതെ ഹോമം നടത്താൻ ഇന്ദ്രജിത്ത് കാണിച്ച വിദ്യയാണിത്. മരിച്ചത് മായാസീതയാണ്. എത്രയും വേഗം പോയി ഹോമം മുടക്കിയില്ലെങ്കിൽ അവനെ ആർക്കും കൊല്ലാൻ കഴിയാതെ വരും. ഇതെല്ലാം കേട്ട ഭഗവാൻ ആശ്വസിച്ച് എഴുന്നേറ്റു. എന്നിട്ട് വിഭീഷണന്റെ അഭിപ്രായപ്രകാരം ഇന്ദ്രജിത്തിനെ വധിച്ചു വരാൻ ലക്ഷ്മണനും വിഭീഷണനും ഹനുമാൻ തുടങ്ങിയ വാനരന്മാരെയും ഭഗവാൻ അനുഗ്രഹിച്ച് അയച്ചു. എല്ലാവരും നികുംഭിലയിൽ പ്രവേശിച്ചു.
രാക്ഷസന്മാരെ ചുറ്റും കാവൽ നിർത്തിയിട്ട് ഇന്ദ്രജിത്ത് ഹോമം തുടങ്ങിയിരുന്നു. വാനരന്മാർ വൃക്ഷങ്ങളും മലകളും പാറകളും കൊണ്ട് രാക്ഷസന്മാരെ ആക്രമിച്ചു. ഇന്ദ്രജിത്ത് ഇത് കണ്ട ആയുധപാണിയായി ലക്ഷ്മണനോട് ഏറ്റുമുട്ടി. വിഭീഷണൻ ഹോമം പൂർത്തിയായിട്ടില്ല എന്നും എത്രയും വേഗം ഇവനെ വധിക്കാനും പറഞ്ഞു. ഹനുമാൻ ലക്ഷ്മണനെ എടുത്ത് തോളിൽ കയറ്റി യുദ്ധം തുടങ്ങി. ഇന്ദ്രജിത്ത് അസ്ത്രങ്ങളെല്ലാം മുറിച്ച് തള്ളി ഘോരമായ യുദ്ധം നടത്തി. ലക്ഷ്മണൻ ഇന്ദ്രജിത്തിൻ്റെ തേരും കുതിരയും കൊടിയും വില്ലുമെല്ലാം മുറിച്ചിട്ടു. ഉടൻ തന്നെ മറ്റൊരു തേര് തയ്യാറാക്കി ഇന്ദ്രജിത്ത് എത്തി യുദ്ധം തുടങ്ങി. ദേവന്മാർ ഇവരെ പ്രശംസിച്ചു. 3 ദിവസം യുദ്ധം തുടർന്നു. അവസാനം ലക്ഷ്മണൻ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട്
ഇന്ദ്രജിത്തിന്റെ കണ്ഠം മുറിച്ചിട്ടു.
ബാണം സമുദ്രജലത്തിൽ കഴുകി തിരിച്ച് ലക്ഷ്മണൻ്റെ തുണിയിൽ വന്ന് വീണു. ദേവന്മാർ പുഷ്പവൃഷ്ടി ചെയ്തു. ലക്ഷ്മണൻ വാനരന്മാരുമായി ആഘോഷത്തോടെ വന്ന് രാമൻ്റെ കാൽക്കൽ നമസ്കരിച്ചു. ഭഗവാൻ ലക്ഷ്മണനെ ആലിംഗനം ചെയ്തിട്ട് പറഞ്ഞു, പ്രയാസമുള്ള കാര്യമാണ് നീ ഇപ്പോൾ ചെയ്തതെന്നും ഇന്ദ്രജിത്ത് മരിച്ചതുകൊണ്ട് രാവണനും മരിച്ചു എന്ന് വിചാരിക്കാമെന്ന് ഭഗവാൻ പറഞ്ഞു. കുട്ടികളെ, ഇന്ദ്രജിത്ത് മരിച്ചതോടെ രാവണൻ്റെ എല്ലാ ശക്തിയും തീർന്നെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. ഹരി ഓം തത് സത്.